നല്ല മഴ പെയ്യുന്ന സമയത്ത് എന്തൊക്കെയോ കഴിക്കാനൊരു പൂതിയാണ് കേട്ടോ. അപ്പോഴാണ് കുറച്ച് ചക്ക ഇരിക്കുന്നുണ്ട്. അപ്പം എന്നാൽ പിന്നെ അത് ചുള ഇതേപോലെ റെഡിയാക്കിയിട്ട് കുട്ടികൾക്കും ഒക്കെ നമുക്കൊക്കെ കഴിക്കാമെന്ന് വെച്ചിട്ട് അതിൻ്റെ ഇതേപോലത്തെ ഈ ചവണി എന്നാണ് കേട്ടോ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തിന് ഞങ്ങൾ പറയാം. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുകയാണ്, കുരുവൊക്കെ മാറ്റിയിട്ട് കേട്ടോ. അപ്പോൾ ഇതൊരു വെള്ള ചക്കയാണ്, നല്ല പഴുത്തിട്ടുണ്ട് കേട്ടോ. ഓവർ പഴുത്തിട്ടില്ല, എന്നാലും നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് പഴുത്തൊരു ഇത് കാണുന്നില്ല അല്ലേ, അത് അതിൻ്റെ കളറ് അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ. വെള്ള ചക്കയാണ്. അപ്പോൾ ചെറിയൊരു മഞ്ഞ കളർ വന്നിട്ടേ ഉള്ളൂ, അങ്ങനെ വരുള്ളൂ കേട്ടോ. അത് ഈ ഒരു ടൈപ്പ് ആണ് ഇതിൻ്റെ ചക്കൻ്റെ കളറ്. അപ്പോൾ അങ്ങനെ അതൊക്കെ നമ്മൾ റെഡിയാക്കി അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ നമുക്ക് ബജ്ജി ഉണ്ടാക്കണം, വാഴക്ക ബജ്ജി ഉണ്ടാക്കണം. അപ്പോൾ ഓയിലൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് മോനെ പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ, ബജ്ജി മാവും ഓയിലും വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ കായ് നമുക്കിവിടെ ഉണ്ട്, അപ്പം അതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് വെച്ചതാണ്. അങ്ങനെ കട്ടൻ ചായ വെക്കണം. നല്ല മഴ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് പുറത്ത് കേട്ടോ. ഇടയ്ക്ക് ഒന്ന് തെളിയും, പിന്നെയും പെയ്യും, പിന്നെയും ഒന്ന് തെളിയും, പിന്നെയും ഒന്ന് പെയ്യും. അതേപോലെയാണ് ഇവിടുത്തെ കാലാവസ്ഥ. അങ്ങനെ കട്ടൻ ചായ വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കറിൽ
ഇറച്ചിയും പൂളയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചായ നമ്മൾ തിളക്കുമ്പോഴത്തേക്കും നമ്മുടെ ഇറച്ചിയും പൂളയും റെഡിയാവും. പിന്നെ നമുക്ക് വാഴക്ക കൊണ്ട് ബജ്ജിയും കൂടി ഉണ്ടാക്കണം. അപ്പോൾ അതിന് മാവ് കുഴച്ച് വെക്കണം. അപ്പോൾ നമ്മൾ ചായ ഒരുവിധം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പൊടിയൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മധുരം ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം വേഗം പെട്ടെന്ന് തിളക്കുമെന്ന് പറയുന്നേക്കാം കേട്ടോ. ചായപ്പൊടിയാണ് ആദ്യം ഇടുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് തിളക്കാൻ പാടായിരിക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ മധുരം ഇട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പിന്നെ തിളച്ച് കിട്ടും കേട്ടോ നമ്മുടെ ചായ. അപ്പോൾ ഞാനിന്നത് നമുക്ക് മധുരമില്ലാത്ത ചായയും കൂടി വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ മധുരം ഇടുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു ഗ്ലാസ് എടുത്തതിന് ശേഷം ബാക്കിയുള്ളതിൽ മധുരം ഇട്ടാൽ മതിയല്ലോ. അവിടെ അപ്പോൾ നമ്മുടെ എന്താ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വെച്ചതിൽ വിസിലൊക്കെ വരുന്നുണ്ട്. ചായയും അപ്പോഴത്തേക്കൊക്കെ ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ മഴയൊക്കെ ഇപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് നിന്നിട്ടുണ്ട്. ചെറിയൊരു തെളിച്ചം ആകാശത്തൊക്കെ കാണാനുണ്ട് കേട്ടോ. എന്നാലും ചെറുതായിട്ടൊരു തുള്ളി ഇടുന്ന മാതിരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് തെളിഞ്ഞ് വന്നൊരു അന്തരീക്ഷമാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര പാടാണ് പിന്നെ തുണികൾ ഉണങ്ങി കിട്ടാനും. അടുപ്പ് മെയിനായിട്ട് നമുക്ക് അടുപ്പ് പുറത്തായതുകൊണ്ട് തന്നെ അടുപ്പ് കത്തി പിടിക്കാനും കത്തിച്ചെടുക്കാനൊക്കെ ഭയങ്കര പണിയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ രാവിലെ തന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ കുട്ടികൾക്ക് ചോറൊക്കെ വേണ്ടതുകൊണ്ട് അടുപ്പ് കത്തിച്ച് പിടിക്കാൻ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. ആ ഒരു പണി ഭയങ്കര ടാസ്ക് പിടിച്ച പണിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വന്നപ്പോഴത്തേക്കും ചായക്ക് നല്ലോണം അതാ തിളച്ച് മേലോട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പൂള ഏകദേശം ഒരുവിധം വേവാറായപ്പോഴാണ് ഞാൻ ചായ വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അത് ഏകദേശം വെന്ത് വെന്ത് വരുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ ചോറിന് വെള്ളം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കറണ്ടടുപ്പ് പണി മുടക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാസിൽ വേണം കേട്ടോ എല്ലാം ചെയ്യാൻ. പിന്നെ ചോറ് മാത്രം നമ്മൾ അടുപ്പിൽ വെക്കുന്നതുകൊണ്ട് പിന്നെ ചോറ് നമുക്ക് വേഗമായി കിട്ടും. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഗ്യാസിൽ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. അങ്ങനെ നമ്മളെ പൂളയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചായ നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ചൂടാറാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇത്തിരി മധുരമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൂള ദാ ഈ ഒരു രീതിയിലാണ് വെന്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിയിൽ നമ്മൾ കപ്പക്കൂട്ടില്ലേ, കപ്പ ബിരിയാണിയാണ് തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ കപ്പക്കൂട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഇളക്കി മിക്സ് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പ് നമുക്കിതിൽ നിറയെ നെയ്യുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളിതാ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുന്നുണ്ട്, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സാക്കിയിട്ട് നമ്മൾ വിളമ്പുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല പരന്ന പാത്രത്തിലാണ് വിളമ്പിയെടുക്കുന്നത്. കാരണം വേഗം പെട്ടെന്ന് ചൂടാറാനൊക്കെ വേണ്ടിയിട്ട് കുട്ടികൾക്കൊക്കെ ചൂടാറി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഇറച്ചി കുറച്ച് കൂടുതലുണ്ട്, കപ്പ കുറവാണ് കേട്ടോ. അപ്പോൾ പൂളാന്നാണ് നമ്മൾ പറയുന്നത്, നമ്മുടെ നാട്ടിലേക്ക് അങ്ങനെ പറയുന്നത്, അതുകൊണ്ടാണ് പൂളാന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്തത് എന്താ ബജ്ജി ഉണ്ടാക്കി വെക്കാനുള്ളൊരു തന്ത്രപ്പാടിലാണ്. പിന്നെ നമ്മളിതാ ഈ ഒരു രീതിയിൽ വാഴക്കയൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ബജ്ജിക്കായ എന്നാണ് കേട്ടോ ഇതിന് പറയുക. അപ്പോൾ ഇതാ മാവൊക്കെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പാക്കറ്റ് വാങ്ങിയിട്ട് ചൂടുവെള്ളത്തിൽ ഈ ഒരു രീതിയിൽ തന്നെ കുഴച്ച് സാധാ നമ്മൾ മാവ് കലക്കൂലേ ആ ഒരു രീതിയിൽ തന്നെ കലക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഉപ്പോ മുളകോ അങ്ങനെ ഒന്നും ഇടണ്ട, എന്താ വെച്ചാൽ എല്ലാം ഈ ഒരു സംഭവത്തിലുണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മളത് ആ വാഴക്ക ഈ ഒരു രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ, അതിൻ്റെ ആ ഒരു കറയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ മാവിൽ മുക്കിയിട്ട് നമ്മൾ ഈ ഒരു രീതിയിലാണ് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ ഫസ്റ്റ് നമ്മൾ കണ്ട വീഡിയോ രാവിലത്തേതാണ് കേട്ടോ. ഇത് നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്, ഉച്ച കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.